മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് മമ്പാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ സമരക്കാർ ഉപരോധിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മമ്പാട് പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിലായി പന്നികളുടെ ആക്രമണത്തിൽ അഞ്ചിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തിയത്. പന്നിശല്യം ഒഴിവാക്കുന്നതിനായി ഷൂട്ടർമാർക്ക് പ്രസിഡന്റ് അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇന്നലെ പന്നികളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സമരക്കാരെ അറിയിച്ചു. നാളെ കൂളിക്കൽ, പൊങ്ങല്ലൂർ എന്നിവിടങ്ങളിലും അടുത്ത ദിവസങ്ങളിലായി ഇപ്പൂട്ടിങ്ങൽ, പനയംകുന്ന് എന്നിവിടങ്ങളിലും പരിശോധന നടത്തുമെന്നും സെക്രട്ടറി സമരക്കാർക്ക് ഉറപ്പു നൽകി.
കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് മമ്പാട് പഞ്ചായത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. നിലവിലെ നമ്മുടെ നാടുകളിലുള്ള തെരുവ് നായ്ക്കളുടെയും അതുപോലെ വന്യമൃഗങ്ങളുടെയും ശല്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാല് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത നിവേദനത്തിന് ഒരു പരിഹാരവും കാണാത്തതിന്റെ ഫലമായി ഇന്ന് മമ്പാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ മമ്പാട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഘെരാവ് ചെയ്തിരിക്കുകയാണ്. പ്രധാനമായ നമ്മുടെ ആവശ്യം നമുക്കറിയാം, ഇന്നലെയും മിനിഞ്ഞാന്നും തലേന്നൊക്കെയായി മമ്പാട് പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളെയും അതുപോലെ വിദ്യാർത്ഥികളെയൊക്കെ തന്നെ കാട്ടുപന്നികളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കൂളിക്കൽ രണ്ടാളെ കാട്ടുമൃഗം പിന്നെ ആക്രമിച്ചു. മിനിഞ്ഞാന്ന് നടുവക്കാട്, അതുപോലെ പല സ്ഥലങ്ങളിലായി വന്യമൃഗങ്ങളുടെ പിന്നെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരിൽ ഇന്ന് മമ്പാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിയെ ഘെരാവ് ചെയ്യുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം ഇന്ന് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റിക്ക് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് നാളെ തന്നെ പ്രശ്നസങ്കീർണമായ മേഖലകളിലേക്ക് സെർച്ച് കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നാളെ തന്നെ വന്ന് ആ ഏരിയയിലൊക്കെ കാടിളക്കി ഇത്തരം അക്രമകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാമെന്ന് നൽകിയ നമ്മുടെ ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്നാല് മണിക്കൂറായി നമ്മളിന്ന് സമരം തുടങ്ങിയിട്ട് ആ സമരം പിന്നെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ഉറപ്പ്, രേഖാമൂലമുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളിത് പിരിയാണ്. അതുകൊണ്ട് ഈ ഉറപ്പ് നാളെയും മറ്റന്നാളുമായി പഞ്ചായത്തിലെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ഭരണാധികാരികളും നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ വളരെയധികം പ്രത്യക്ഷമായ സമരപരിപാടികൾ ഇതിനു മുമ്പിലുണ്ടാകും.
യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന് ഭാരവാഹികളായ ശിഹാബ് കമ്രത്ത, സ്വാലിഹ്, മുജീബ്, സലീം, സൽമാൻ, അഫ്സൽ, ഷാഹിദ് കാട്ടുപോയിൽ, ആബിദ്, മുസ്ലിം ലീഗ് നേതാക്കളായ കരീം പുന്നപ്പാല, വി ടി നാസർ, അഷ്റഫ് ടാണ, പഞ്ചായത്ത് അംഗങ്ങളായ ഫിർദൌസ് ഖാൻ, സലീം പൊങ്ങല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. East live, Mambad.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.